Sanna furniture and home Bazar, Perinthalmanna road, Karuvappara, Pattikkad. July ഇരുപത് മുതൽ എഴുപത് ശതമാനം വരെ offer. Sanna furniture and home Bazar, Perinthalmanna road, Karuvappara.
കരുവാരക്കുണ്ട് government higher secondary സ്കൂളിലെ കലോത്സവം പൂർവ്വ വിദ്യാർത്ഥിയും സിനിമാ സംവിധായകനുമായ ഷമൽ സുലൈമാൻ ഉദ്ഘാടനം ചെയ്തു. ആർട്സ് ബീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ രണ്ട് ദിവസങ്ങളിലായാണ് സ്കൂൾ കലോത്സവം നടക്കുന്നത്.
തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായാണ് കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ തല കലോത്സവം നടക്കുന്നത്. വണ്ടൂർ സബ് ജില്ലാതല മത്സരങ്ങൾക്ക് മുന്നോടിയായാണ് പരിപാടി സംഘടിപ്പിച്ചത്. അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള ക്ലാസുകളിലെ അഞ്ഞൂറോളം പ്രതിഭകൾ വിവിധ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കും.
ക്ലാസ്സിലിരിക്കുന്ന ഒരു പാവം ഒരു പയ്യന് ഉച്ചക്ക് ലഞ്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ആ- നമ്മളെ ലഞ്ച് ഷെയർ ചെയ്യാൻ ഒരു മനസ്സുണ്ടാവുക എന്നുള്ളതാണ് ആർട്ട്. അതിനപ്പുറത്തേക്ക് ആർട്ട് എന്നുള്ളത് വലിയ പോത്താമ്പി അങ്ങനത്തെ വലിയ സംഭവമൊന്നുമല്ല. ലൈക്ക് ആർട്ട് കൊണ്ട് മനുഷ്യന്മാർ ആകെ അൾട്ടിമേറ്റ്ലി ഉദ്ദേശിക്കുന്നത് നമുക്കൊരു മനുഷ്യനോട് ചുറ്റും അപ്പുറത്തിരിക്കുന്ന ഒരു മനുഷ്യനോട് ഇച്ചിരി കൈൻഡ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഇപ്പം ആ ഒരു കൈൻഡ്നെസ് നിങ്ങൾക്ക് എല്ലാവർക്കും, എനിക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. കാരണം നമ്മൾ ഇപ്പൊ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാട്, നമ്മുടെ പ- പരിസരങ്ങളൊക്കെ അങ്ങനത്തെ കൈൻഡിനെ നമ്മൾ എൻഡോസ് ചെയ്യുന്ന, എൻഹാൻസ് ചെയ്യുന്ന നാടായതുകൊണ്ട് തന്നെ നമുക്കത് ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് കുറച്ചും കൂടി കൂടുതലായിട്ട് ഫീഡ് ചെയ്ത് തരാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാക്കേണ്ട ഒരു കാര്യമല്ല. അപ്പൊ നമ്മൾ.
P T A president Abdul Ali Shihab ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എസ് എം സി ചെയർമാൻ സജ്നു തഅല്ലിം, പ്രിൻസിപ്പൽ കെ സിദ്ദീഖ്, പ്രഥമാധ്യാപിക E R Girija, P P Ishaq, Safeera Gafoor, K Soumini, M money, K Radhika, school chairperson Reem Nilofar, school leader C R Rishal എന്നിവർ പ്രസംഗിച്ചു. News bureau, കരുവാരക്കുണ്ട്.